എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് ഓച്ചിറയിൽ സ്വീകരണം നൽകി. ഓച്ചിറയിൽ അഞ്ചിടത്തായിരുന്നു ആരിഫിന് സ്വീകരണം ഒരുക്കിയത്.
ആലപ്പുഴ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് ഓച്ചിറയിൽ സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി മണ്ഡലം സ്വീകരണ പരിപാടിയുടെ ഭാഗമായാണ് ഓച്ചിറയിൽ സ്വീകരണം നൽകിയത്. രാവിലെ ദർശനമുക്കിൽ നിന്നുമായിരുന്നു സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. കുമ്പഴ ജംഗ്ഷൻ, മടത്തിൽക്കാരാഴ്മ, മണ്ണാന്തറ ജംഗ്ഷൻ, വയനകം ചന്ത എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഓച്ചിറയിലെ സ്വീകരണ പരിപാടി കുന്നിൽമുക്കിൽ സമാപിച്ചു.
ഞാനും നിങ്ങളുമൊക്കെ ഒരു സോപ്പോ പേസ്റ്റോ ഒക്കെ മേടിച്ചാൽ അതിൽ നിന്നെല്ലാം ഇന്ത്യ സർക്കാർ ഈടാക്കിയെടുക്കുന്ന നികുതിയുടെ വിഹിതം നമുക്ക് തരണം. അത് തരാതെ വരുമ്പോഴാണ് നമ്മുടെ പെൻഷനൊക്കെ മുടങ്ങുന്നത്. ആ ഘട്ടത്തിലാണ് ഞാൻ ഇടപെട്ടത്. അപ്പോ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നത്. കോൺഗ്രസിന്റെ എം പിമാർ പറയണ്ടേ, ഞങ്ങളുടെ കോൺഗ്രസ്സുകാരായ ആളുകൾക്കും കിട്ടേണ്ടതാണ് ഈ പെൻഷൻ, അതുകൊണ്ട് നികുതി കുടിശ്ശിക ഉടനെ കേരളത്തിന് കൊടുക്കണമെന്ന് പറയണ്ടേ? അവരാരും കേരളത്തിന് വേണ്ടി വാദിച്ചുമില്ല, ചോദിച്ചുമില്ല.
News bureau, Ochira.